ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇപ്പം ഞാൻ നമ്മുടെ വീടിനടുത്തുള്ളൊരു ബീച്ചാണിത്. അപ്പം നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. ഇവിടെ ഒരാളിരിക്കണ കണ്ടോ, ഇതാണ് സീഗൾ. അപ്പോൾ നമുക്ക് കടലിലോട്ട് പോകാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പൊക്കെ കൊടുത്തിട്ടുണ്ട് നമുക്ക് ഇങ്ങനെ താഴോട്ട് ഇറങ്ങാനായിട്ട്. പിന്നെ നമ്മളെ നാട്ടിലെ പോലെ മണലല്ല, നമ്മുടെ കല്ലായിട്ടേക്കുന്നത്. അപ്പം ചെരുപ്പയിലൊന്നും ഈ മണൽത്തരികൾ കയറും അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല. നമുക്ക് ഈസി ആയിട്ട് നടക്കാം, അവിടെ ഇരിക്കാം.
ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ ഇവിടുത്തെ beach. ഈ കടലിനൊരു പ്രത്യേകതയുണ്ട്, നമ്മളെ നാട്ടിലെ പോലെ ഈ കടലിന് വലിയ തിരയൊന്നുമില്ല.
ഇതിൻ്റെ ആ അലയടി ശബ്ദം കേൾക്കാൻ നല്ല രസമുണ്ടല്ലേ. പക്ഷേ ഇതിപ്പം ഇവിടെ അങ്ങനെ അധികം ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ ബഹളവും ഇതൊന്നും ഇല്ല കേട്ടോ. അപ്പം നിശബ്ദമായിട്ടിരിക്കുന്ന സ്ഥലത്ത് നമുക്ക് നല്ലതുപോലെ അതിൻ്റെ ആ ശബ്ദം നമുക്ക് ആസ്വദിക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ബീച്ചിലൊക്കെ പോകുമ്പം ഭയങ്കര ബഹളവും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് അത്രയും അങ്ങനെ അതിൻ്റെ ആ കടലിൻ്റെ ആ ശബ്ദം നമുക്കങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റത്തില്ല. ഇത് കണ്ടോ ഗൈസ്, കുറേ കക്കകൾ. അപ്പം ഇവിടെ ഈ കല്ലുകളോടൊപ്പം തന്നെ ഒരു ഒത്തിരി കക്കകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു അടിപൊളി ഒരു കക്ക കണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാനായിട്ട് ഫോൺ എടുത്തിട്ട് നോക്കിയപ്പം അതെങ്ങോട്ട് പോയിന്നൊരു പിടിയില്ല. ഇവിടെ എവിടെയോ കിടക്കുന്ന ഞാൻ കണ്ടു, പക്ഷേ അതിപ്പോൾ കാണുന്നില്ല. ആ കിട്ടി ഗൈസ്, കിട്ടി. അതാണ്ട് കിടക്കണു. ഇതാണ് അവൻ. എങ്ങനെയുണ്ട് ഈ സാധനം? എനിക്കിങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണേ.
അപ്പോൾ ഇത് നമുക്ക് എടുക്കാമോ, എടുത്ത് വീട്ടിൽ കൊണ്ട് പോകാമോ എന്നൊന്നും എനിക്ക് പ്രോപ്പറായിട്ട് അറിയത്തില്ല. കാരണം കോസ്റ്റൽ ഗാർഡ് ആക്ട് പ്രകാരം നമുക്ക് ഇത് എടുക്കാൻ പാടില്ലെന്നുണ്ടെങ്കിൽ ഇത് അവരറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഫൈനും കാര്യങ്ങളുമൊക്കെ വരും. അപ്പം ആരെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇഷ്ടമാണെങ്കിൽ ഇവിടെ വരുമ്പോൾ എടുക്കുന്നതിന് മുമ്പ് അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും.
കക്ക ഹണ്ടിങ് ആണേ. എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഒത്തിരി ഇഷ്ടമാണ്. അപ്പം ഞാൻ ബീച്ചിൽ വന്നപ്പോഴത്തേക്ക് എനിക്കൊത്തിരി സാധനങ്ങൾ കിട്ടി. അപ്പം ഞാനത് എല്ലാം ഇങ്ങനെ പെറുക്കിക്കൊണ്ടിരിക്കുവാണ്. തപ്പി തപ്പി പോവുക. ചിലപ്പോൾ വല്ല നിധിയും കിട്ടിയാലോ അല്ലേ? ഇങ്ങനെയൊക്കെയുള്ളിടത്തൊക്കെ ചിലപ്പോൾ നിധി കണ്ടാലോ. ചിപ്പിക്കകത്ത് മുത്തുണ്ടെന്ന് പറയുന്ന പോലെ ചിലപ്പോൾ ഏതെങ്കിലും കക്കയ്ക്കകത്തൊരു മുത്തുണ്ടെങ്കിലും. കണ്ടോ ഗൈസ്, ഇതുപോലത്തെ ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ, ഇഷ്ടം പോലെ ഉണ്ടത്. ഞാനിതിൻ്റെ കുറച്ച് സാധനങ്ങളെല്ലാം പെറുക്കിക്കൊണ്ട് പോകുന്നില്ല. എന്നെപ്പോലെ ചിലപ്പം ആരെങ്കിലുമൊക്കെ വന്ന് ഇതുപോലുള്ള സാധനങ്ങൾ നോക്കിയിട്ട് അവർക്ക് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ സങ്കടമായാലോ. ഇതൊരു വലുതാണ് കേട്ടോ, വലുത് ഒത്തിരി ഉണ്ട്. ഇത് പക്ഷെ അങ്ങനെ പൊട്ടിയിട്ടൊന്നുമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഒത്തിരി ഉണ്ട്. ഇപ്പം നമ്മളിതിൽ ഇതിൻ്റെ മേലെ ചവിട്ടി നടക്കുന്നത് കൊണ്ട് അത് കുറേയൊക്കെ പൊട്ടിപ്പോവാണ്. അതിൻ്റെ അടിയിലോട്ട് ഒത്തിരി കിടപ്പുണ്ടല്ലോ. അങ്ങോട്ടൊക്കെ പോയാൽ ഒത്തിരി കിട്ടുമായിരിക്കും. പക്ഷെ ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല.